ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സിമ്പിൾ ടിപ്സ് മലയാളത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു weight loss ഡ്രിങ്കാണ് കേട്ടോ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാനത് കാണിക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ആരെങ്കിലും ചാനൽ കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിനടുത്തായിട്ടൊരു കുഞ്ഞ് ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അതാത് സമയത്ത് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന weight loss ഡ്രിങ്കിൻ്റെ ഫസ്റ്റ് ഒരു ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഈസിലി അവൈലബിൾ ആണ് മൂന്ന് ഇൻഗ്രീഡിയൻസും. പിന്നെ ഭയങ്കരമായിട്ട് ഇഫക്റ്റീവ് ആണെന്നുള്ളതാണ് ഒരു രണ്ടാമത്തെ ഒരു ഗുണം. ഭയങ്കര നിങ്ങൾ ഒരു ഡയറ്റും അതുപോലെ തന്നെ കുറച്ച് എക്സസൈസും കൂടെയൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഫാസ്റ്റ് റിസൾട്ടായിരിക്കും ഇത് തരുന്നത്. പിന്നീടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് വെറും വയറ്റിലോ അല്ലെങ്കിൽ രാത്രി മാത്രം അങ്ങനെ കുടിക്കാവോ അങ്ങനെയുള്ള ഒരു സ്പെസിഫിക്കേഷൻസും ഇതിനകത്തില്ല. നിങ്ങൾക്ക് ഭക്ഷണത്തിന് മുമ്പായിട്ടൊക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണിത്. സോ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്. മൂന്ന് ഇൻഗ്രീഡിയൻസും നമ്മളുടെ ഫാറ്റിനെ ബേൺ ചെയ്യാനായിട്ട് ഏറ്റവും നല്ല മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മെറ്റബോളിസം ഭയങ്കരമായിട്ട് കൂട്ടും. മെറ്റബോളിസം കൂട്ടിക്കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ഓൾറെഡി സ്റ്റോറായിട്ടുള്ള നമ്മുടെ എക്സ്ട്രാ ഫാറ്റ് ബേൺ ചെയ്ത് കളയാനായിട്ട് വളരെ ഹെൽപ്ഫുള്ളാണിത്. പിന്നെ കുറച്ച് എന്താ പറയുക, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ എല്ലാവരും മടിയന്മാരാണെങ്കിൽ കൂടി തന്നെ നമ്മൾ കുറച്ച് ഡയറ്റൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഒരുപാട് ഡയറ്റ് കൺട്രോൾ ചെയ്യണം അങ്ങനെയല്ല പറയുന്നത്, ഓയിലി ഫുഡ് കുറച്ചൊന്ന് അവോയ്ഡ് ചെയ്യുക. പിന്നെ ഒരു 3-4 എക്സസൈസ് എങ്കിലും ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കൂടി ഇഫക്റ്റീവ് ആയിരിക്കും ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ ഏത് സമയത്ത് യൂസ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഒന്നും മിസ് ചെയ്യാണ്ട് അവസാനം വരെ കാണാം, അപ്പോഴാണ് നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അതിനകത്ത് മനസ്സിലാവുള്ളൂ. സോ അത് കാണിച്ചു തരാം കേട്ടോ.
സോ അപ്പോൾ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഒരു ഗ്ലാസ് ചൂട് വെള്ളം വേണം. ഇച്ചിരി നല്ലതുപോലെ ചൂട് വേണം ഈ വെള്ളത്തിന്. അപ്പം ഇത് നമുക്ക് ഒരു എന്താ പറയുക, ഇതിലേക്ക് നമുക്ക് കുറച്ച് കസ്കസ് ആഡ് ചെയ്യാനായിട്ടാണ്. അപ്പം ഇതാണ് നമ്മൾ ആ കറുത്ത കളറിലെ കസ്കസാണിത്, പോപ്പി സീഡ്സ് എന്ന് പറയും. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്, ഒരുപാട് വിലയൊന്നും ഇല്ല ഇതിന്. സോ അപ്പം ഇത് കസ്കസ് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും അവൈലബിൾ ആണ്. പിന്നെ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേൻ. അത് ഏത് ബ്രാൻഡിൻ്റെ തേനായാലും മതി. അപ്പം നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ വേണമെങ്കിലും തേൻ ഉപയോഗിക്കാം. പിന്നെ വേണ്ടത് നമുക്ക് നാരങ്ങയാണ്. അപ്പോൾ അരമുറി നാരങ്ങയാണ് അതിനായിട്ട് വേണ്ടത്. സോ അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചൂടുവെള്ളത്തിലേക്ക് നമ്മൾ അര ടീസ്പൂൺ, അപ്പോൾ ചെറിയ സ്പൂണിന് അര ടീസ്പൂണോളം കസ്കസ് നമ്മൾ ഇട്ട് കൊടുക്കണം. ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് എന്താ ഇങ്ങനെ ഒരു കുതിർന്ന് വരുമ്പം നല്ലതുപോലെ നിങ്ങൾ ഫലുദയിലൊക്കെ കണ്ടിട്ടുള്ളത് പോലെ നല്ലതുപോലെ കുതിർന്ന് ഇങ്ങനെ വലിപ്പം വെച്ച് വരും. ആ ഒരു സമയത്ത് വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു അരമണിക്കൂർ ഇത് വെക്കണം. അപ്പോൾ ഒരു അരമണിക്കൂർ കീപ്പ് ചെയ്തതിന് ശേഷം ഈ ഒരു ടെക്സ്ചറിലാണ് ഇത് വരുന്നത്. ഇതുപോലെ അത് നല്ലതുപോലെ കുതിർന്ന് വരും. അപ്പം ഈ പോപ്പി സീഡ്സ് ഭയങ്കരമായിട്ട് ഒരുപാട് ഫൈബർ, അതുപോലെ തന്നെ പ്രോട്ടീൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് വെയിറ്റ് ലോസിനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും, മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനൊക്കെ വളരെ നല്ലതാണ്. സോ അപ്പോൾ നമ്മളിതിലേക്ക് ചെയ്യേണ്ടത് അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കണം. നാരങ്ങ നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ വെയിറ്റ് ലോസിന് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ നാരങ്ങ പിഴിഞ്ഞ് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് തേൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളിത് കുടിക്കുമ്പോൾ നല്ലതുപോലെ ചവച്ചരച്ച് ഇത് കഴിച്ച് വേണം നിങ്ങൾ ഇറക്കാനായിട്ട്. കാരണം ഇത് ഫുള്ളും നമ്മളിങ്ങനെ കുടിച്ച് അങ്ങനെ ഇത് ചെയ്യല്ല, ഇത് മാറ്റി കളയുകയും ചെയ്യരുത്. ഈ കസ്കസ്, ബ്ലാക്ക് കളറിൻ്റെ ആ കസ്കസ് മുഴുവനും നമ്മൾ നന്നായിട്ട് കഴിക്കണം. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ നിങ്ങളുടെ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് ബാഡ് കൊളസ്ട്രോളൊക്കെ കുറച്ച് നല്ല കൊളസ്ട്രോൾ കൂട്ടാനൊക്കെ ഒരുപാട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡ്രിങ്കാണിത്.
അപ്പോൾ ഇതുണ്ടാക്കുന്നത് വളരെ എളുപ്പമാണ്. പക്ഷേ ആ പറഞ്ഞ രീതിയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. അങ്ങനെ തന്നെ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിലേ നമുക്ക് അതിനൊരു ഇഫക്റ്റ് ഉണ്ടാവുള്ളൂ, നല്ലൊരു ഇഫക്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ നിങ്ങൾക്ക് രാവിലെ വെറും വയറ്റിൽ ഇത് കഴിക്കുക. വെറും വയറ്റിൽ കഴിച്ചതിന് ശേഷം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് പിന്നെ കഴിക്കണമെന്നില്ല കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് ഒരു ഹാഫ് ആൻ അവർ മുമ്പ്, അരമണിക്കൂർ മുമ്പ് നിങ്ങൾ ഇത് കുടിച്ചിരിക്കണം. അത് അരമണിക്കൂർ മുമ്പ് തന്നെ എടുത്തിരിക്കണം. കാരണം ഭക്ഷണം കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് എടുത്തതിന് അങ്ങനെ അതിനൊരു ഗുണം ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ഗുണം ഉണ്ടാവില്ല. സോ ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തന്നെ ഇത് കുടിക്കുക. പിന്നെ രാത്രിയിൽ വേണ്ടവർക്ക് ഡിന്നറിന് മുമ്പും ഒരു അരമണിക്കൂറിന് മുമ്പ് ഇത് കുടിക്കാം. പിന്നെ ചില ആൾക്കാർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാരങ്ങ രാത്രിയിൽ കഴിക്കുമ്പോൾ ഭയങ്കരമായിട്ട് അസിഡിറ്റി ഒക്കെ ഉള്ളവരുണ്ട്. സോ അങ്ങനെയുള്ളവർ രാത്രിയിൽ ഇത് അവോയ്ഡ് ചെയ്യുക. അല്ലാത്തവർക്ക് ഈ ഒരു പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു സമയങ്ങളിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. സോ ഇത് ഭയങ്കരമായിട്ട് എന്താ പറയുക ഇഫക്റ്റീവാണ്. നന്നായിട്ട് ഫാറ്റിനെ ബേൺ ചെയ്യാനായിട്ട് നിങ്ങൾക്കിപ്പം പിന്നെ കുറേ പേർക്ക് സംശയം, ഭയങ്കരമായിട്ട് വയറുള്ള ആൾക്കാരുണ്ട്, പക്ഷെ അവരുടെ ബോഡിയിൽ അധികം ഇങ്ങനെ ഫാറ്റ് അധികം ഉണ്ടാവില്ല. സോ എവിടെയാണോ നിങ്ങളുടെ ഫാറ്റ് സ്റ്റോർ ആയിട്ടുള്ളത് ആ ഒരു ഫാറ്റിനെ ആയിരിക്കും ഇത് ബേൺ ചെയ്യേണ്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നമില്ല. അപ്പോൾ ആൾക്കാർക്ക് സംശയമാണ് ബോഡി വെയ്റ്റും ലൂസ് ആവുമോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു പേടി വേണ്ട. ഇത് എവിടെയാണോ നിങ്ങളുടെ ഫാറ്റ് ബേൺ ആയിട്ട് സ്റ്റോർ ചെയ്തിട്ടുള്ളത് അതിനായിരിക്കും ഇത് ബേൺ ചെയ്യണത്. സോ അപ്പോൾ വളരെ ഈസിയാണ്, എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളുമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുക, അതുപോലെ തന്നെ അത് ആ രീതിയിൽ തന്നെ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം, ഞാൻ ആൻസർ തരാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.